നമസ്തേ. ഇവിടുത്തെ ചോദ്യം ബ്രഹ്മചര്യത്തെക്കുറിച്ചാണ്. എന്താണ് യോഗയിലും തന്ത്രയിലും പറയുന്ന ബ്രഹ്മചര്യം? ആത്മീയമായ ഉന്നമനത്തിന് ഒരാൾ ബ്രഹ്മചര്യം പാലിക്കണമോ? ഗൃഹസ്ഥാശ്രമിയായിട്ടുള്ള ഒരാൾക്ക് എങ്ങനെയാണ് ബ്രഹ്മചര്യം പ്രാപിക്കാൻ അല്ലെങ്കിൽ പാലിക്കാൻ സാധിക്കുക? ബ്രഹ്മചര്യം ജീവിതത്തിൽ ഉടനീളം പുലർത്തണമോ? ഇതെല്ലാം നമ്മളുടെ ആധ്യാത്മിക സാധനകളുമായി ബന്ധപ്പെട്ട് വരുന്ന സംശയങ്ങളാണ്. ഈ ബ്രഹ്മചര്യം എന്ന വാക്കിന് ബ്രഹ്മ പ്ലസ് ചര്യം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി അതിനെ തിരിച്ചു പറയാം. അതായത് ബ്രഹ്മത്തിലൂടെ ചരിക്കുക അല്ലെങ്കിൽ ബ്രഹ്മത്തിന് വേണ്ടി ചരിക്കുക, ഇതിനെയും പൊതുവെ ബ്രഹ്മചര്യം എന്നാണ് പറയുക. നിരവധി അർത്ഥവ്യത്യാസങ്ങൾ ബ്രഹ്മചര്യം എന്ന വാക്കിനുണ്ട്. അപ്പോൾ ബ്രഹ്മം എന്ന വാക്കിന് ശ്വാസം എന്നൊരർത്ഥമുണ്ട്. മുന്നേ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശ്വാസ നിയന്ത്രണം ചെയ്യുന്ന, പ്രാണായാമം ചെയ്യുന്ന ഒരു പ്രാണായാമ യോഗിയെ പണ്ട് കാലങ്ങളിൽ വിളിച്ചിരുന്നത് ബ്രഹ്മചാരി എന്നാണ്. അതായത് പ്രാണനിയന്ത്രണത്തിന് വേണ്ടി ശ്വാസ ഉച്ഛ്വാസ പ്രക്രിയയെ നിയന്ത്രിക്കുന്ന പ്രക്രിയ ചെയ്യുന്നയാൾ എന്നൊരർത്ഥത്തിൽ ബ്രഹ്മചര്യം എന്നുപയോഗിച്ചിരുന്നു. ബ്രഹ്മത്തിന് ഈശ്വരൻ അല്ലെങ്കിൽ പരമാത്മാവ്, ജഗന്നിയന്താവ് എന്നുള്ള അർത്ഥമുണ്ട്. അപ്പൊ ഈശ്വരോന്മുഖമായി ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടി, ഈശ്വര ദർശനത്തിന് വേണ്ടി, ഈശ്വര ജ്ഞാനത്തിന് വേണ്ടി മന്ത്രതന്ത്ര സാധനാദികൾ ചെയ്യുന്ന ഒരാളെയും ബ്രഹ്മചാരി എന്നാണ് വിളിച്ചിരുന്നത്. ഇനി ചതുരാശ്രമങ്ങളിൽ ഒന്നായി ബ്രഹ്മചര്യത്തെ പറയുന്നു. ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം എന്നുള്ളത്. ഇവിടെ ബ്രഹ്മചര്യം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വിദ്യാർത്ഥി കാലഘട്ടം എന്നാണ്. ഏകദേശം ഒരു 5 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ള ഒരു കാലഘട്ടം പൊതുവെ വിദ്യാർത്ഥി കാലഘട്ടം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം, പഴയകാല ഗുരുകുല സമ്പ്രദായത്തിൽ. പിന്നീട് 25 വയസ്സ് മുതൽ ഒരു 50-55 വയസ്സ് വരെയുള്ള സമയം ഗാർഹസ്ഥ്യമാണ്, ഗൃഹസ്ഥാശ്രമിയായിട്ട് ജീവിക്കുന്നു. ഭാര്യയും മക്കളും കുട്ടികളും ഒക്കെ ഉണ്ടാകുന്ന ഗൃഹസ്ഥാശ്രമ ചര്യ. പിന്നീട് വാനപ്രസ്ഥിയാകുന്നു. സമൂഹത്തിന് വേണ്ടി തൻ്റെ കുടുംബമൊക്കെ സ്വന്തം കാലിൽ നിൽക്കാറാകുമ്പോൾ, കുട്ടികളൊക്കെ വളർന്ന് വിവാഹമൊക്കെ കഴിച്ചു കൊടുത്ത് ആൺമക്കളുണ്ടെങ്കിൽ അവർ സ്വന്തം ജോലിയിലൊക്കെ ആകുമ്പോൾ താൻ കൊണ്ടുവന്ന വളർത്തിക്കൊണ്ടുവന്ന കുടുംബം മറ്റൊരാൾ പാലിക്കാൻ ഉള്ള അവസ്ഥ അവർക്ക് വരുമ്പോൾ ആ പിതാവ് വാനപ്രസ്ഥിയായിട്ട് പോകുന്നു. പിന്നീട് അദ്ദേഹം പൂർണ്ണ സമയം ഈശ്വര സാക്ഷാത്കാരത്തിനായിട്ട് പൂർണ്ണ സമയം വിനിയോഗിച്ചുകൊണ്ട് സന്യാസിയാകുന്നു. അപ്പൊ അങ്ങനെയുള്ള ചതുരാശ്രമ ധർമ്മങ്ങളിൽ ഒന്നായി ബ്രഹ്മചര്യത്തെ പറയാറുണ്ട്.
ഇനി പൊതുവെ നമ്മളിവിടെ ബ്രഹ്മചര്യം എന്ന വാക്കുകൊണ്ട് സാധകരുദ്ദേശിക്കുന്നത്, നമ്മൾ സാധനാദി കാര്യങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ നമ്മളുടെ സെക്ഷുവൽ ആയിട്ടുള്ള തോട്ട്സ് അല്ലെങ്കിൽ അങ്ങനെയുള്ള നമ്മളുടെ വികാര വിചാരങ്ങൾ
നിയന്ത്രിക്കുന്നതിനെയും ബ്രഹ്മചര്യമെന്ന് പറയുന്നു. മറ്റൊരർത്ഥത്തിൽ നമ്മുടെ ഉള്ളിൽ രൂപപ്പെടുന്ന
രേതസ്സിനെ അല്ലെങ്കിൽ ശുക്ലത്തെ വിസർജിക്കാതെ സംരക്ഷിച്ചു നിർത്തുന്ന ഒരു കാര്യം, സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും, അത് ബ്രഹ്മചര്യം എന്നർത്ഥത്തിൽ അറിയപ്പെടാറുണ്ട്. അതായത് ചില പ്രത്യേക പുരസ്ചരണ സാധനകൾ, അതായത് വ്രതത്തോടുകൂടി അഷ്ടവിധ മൈഥുനത്യാഗത്തോടുകൂടി ചെയ്യുന്ന ചില പുരസ്ചരണ സാധനകളുണ്ട്. ചില പ്രത്യേക സിദ്ധി സാധനകൾ, അല്ലെങ്കിൽ ഇന്ന ലക്ഷ്യം നേടുന്നതിന് വേണ്ടി നമ്മൾ എടുക്കുന്ന തപസ്, അല്ലെങ്കിൽ ദീക്ഷയോടുകൂടി സ്വീകരിക്കുന്ന ചില പ്രത്യേക ക്രിയകൾ, ഇതൊക്കെ ചെയ്യുമ്പോൾ ബ്രഹ്മചര്യം പാലിക്കണം എന്നുണ്ട്. അപ്പൊ അതൊരു നിശ്ചിത കാലയളവിലേക്കാണ് എടുക്കുക. അത് ഗൃഹസ്ഥനും ബ്രഹ്മചാരിയാവാറുണ്ട് ഇടയ്ക്ക്. കാരണം ഇപ്പോൾ ഒരു ചില തന്ത്രസാധന നമ്മൾ ചെയ്യുന്ന സമയത്ത്, ഉദാഹരണമായി നമ്മൾ താരാസാധന ചെയ്യാൻ പോകുകയാണ്. താരാദേവിയുടെ സാധന ചെയ്യുമ്പോൾ 31 ദിവസം ഗൃഹസ്ഥനാണെങ്കിലും അയാൾ ബ്രഹ്മചര്യം പാലിക്കണം. അഷ്ടവിധ മൈഥുന ത്യാഗത്തോടുകൂടി അയാൾ പോണം. ഭാര്യയുള്ള ആളാണെങ്കിൽ ഭാര്യയുടെ അടുത്ത് പോകാൻ പാടില്ല. ഭർത്താവുള്ള സ്ത്രീയാണ് ചെയ്യുന്നതെങ്കിൽ ഭർത്താവിൻ്റെ അടുത്ത് പോകാൻ പാടില്ല. അതല്ല, ഗൃഹസ്ഥാശ്രമമല്ല, കൗമാരദശയിലുള്ള ആളാണ് ചെയ്യുന്നതെങ്കിൽ പൂർണ്ണമായും ലൈംഗിക വൃത്തികളെ നിരോധിച്ചുകൊണ്ട് അയാൾ ആ സാധന പൂർത്തിയാക്കണം. അപ്പോൾ പൂർണ്ണമായും ലൈംഗിക തൃഷ്ണകളെ, ആഗ്രഹങ്ങളെ, പ്രവർത്തികളെ നിരോധിക്കുന്ന ഒരു കാലഘട്ടമുണ്ട്. അതും ബ്രഹ്മചര്യം എന്നാണ് അറിയപ്പെടുക. അപ്പോൾ ചില സന്യാസിമാർ പൂർണ്ണ ബ്രഹ്മചാരികളായിട്ടുള്ള സന്യാസിമാരുണ്ട്. സമ്പൂർണമായ സെലിബസി അവർ പാലിക്കുന്നു. ഗൃഹസ്ഥനെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലഘട്ടത്തിലും ബ്രഹ്മചര്യം പാലിക്കുക സാധ്യമായിട്ടുള്ള ഒരു കാര്യമല്ല, അല്ലെ? അടുത്ത തലമുറയെ സൃഷ്ടിക്കണമെങ്കിൽ ബ്രഹ്മചര്യം ലംഘിക്കപ്പെടണം. അപ്പോൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ നിന്നും ഗൃഹസ്ഥാശ്രമിയായി വരുമ്പോൾ ആ ഒരു ബ്രഹ്മചര്യത്തെ ലംഘിച്ചുകൊണ്ടിട്ടാണ് വിവാഹിതനാകുന്നതും വിവാഹിതയാകുന്നതും കുട്ടികളുണ്ടാകുന്നതും ഒക്കെ അതാണ്. അതൊരിക്കലും നമ്മളീ പറയുന്ന ലൈംഗികത എന്ന് പറയുന്നത് ഒരിക്കലും പാപമാണെന്നോ മോശമാണെന്നോ സനാതനധർമ്മത്തിൽ പറയുന്നില്ല. ലൈംഗികത മോശമായിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ പാപമായിരുന്നുവെങ്കിൽ നമ്മളെല്ലാം പാപത്തിന്റെ സന്താനങ്ങളാണ്, പാപികളാണ്, അല്ലെ? മറ്റൊരു തലമുറയെ സൃഷ്ടിക്കുവാൻ ഒരു പുരുഷനും സ്ത്രീക്കുമുള്ള പ്രകൃതി കൊടുത്തിട്ടുള്ള സ്വാഭാവികമായ ഒരു വികാര വിചാരമാണ് ലൈംഗികത എന്നുള്ളത്. ഇപ്പൊ നമുക്ക് വിശപ്പുള്ളതുപോലെ ദാഹമുള്ളതുപോലെ ഒക്കെയുള്ള ഒരു ആരോഗ്യമുള്ളൊരു സ്ത്രീയിൽ പുരുഷനിൽ സംഭവിക്കുന്ന പ്രകൃതിജന്യമായിട്ടുള്ളൊരു കാര്യമാണത്.
അതിനെ അടിച്ചമർത്തണം എന്നൊരിക്കലും പറയുന്നില്ല. നമ്മൾ സാധാരണ വിശപ്പ് വന്നാൽ എന്ത് ചെയ്യും? നമ്മൾ ആഹാരം കഴിക്കും. നമുക്ക് ബാത്റൂമിൽ പോകണമെന്ന് തോന്നിയാൽ നമ്മൾ ബാത്റൂമിൽ പോവാറുണ്ട്. ദാഹം വന്നാൽ നമ്മൾ വെള്ളം കുടിക്കും. ഇതൊക്കെ സ്വാഭാവികമായ ജീവൽ പ്രക്രിയകളാണ്. വിശപ്പ് വന്നാൽ വിശപ്പ് മാറട്ടെ എന്ന് വിഷ്വലൈസ് ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ എന്ത് ചെയ്യണം? ആഹാരം കഴിക്കുക തന്നെ വേണം. ദാഹിക്കുമ്പോൾ അതിനെപ്പറ്റി വിഷ്വലൈസ് ചെയ്തിട്ട് കാര്യമില്ല, വെള്ളം കുടിക്കുന്നതായി അല്ലേ? നമ്മളത് വെള്ളം കുടിക്കുക തന്നെ വേണം. അപ്പോൾ ഒരു കൗമാരദശ കടക്കുമ്പോൾ പുരുഷനിലും സ്ത്രീയിലും സ്വാഭാവികമായും മറ്റൊന്നിനെ സൃഷ്ടിക്കുവാനുള്ള ശക്തി വിശേഷങ്ങൾ രൂപപ്പെടുകയും അത് ലൈംഗികമായ വികാര വിചാരങ്ങളായി വരികയും ചെയ്യും. അതൊരിക്കലും പാപമോ തെറ്റോ അല്ല. അത് അനിയന്ത്രിതമാവരുത്, എന്തും നിയന്ത്രിതമായി കൊണ്ടുപോകണം എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് എപ്പോഴും എപ്പോഴും വിശന്നു കഴിഞ്ഞാലോ അസുഖമാവാം, ഡയബറ്റിക് ആവാം. എപ്പോഴും എപ്പോഴും നമുക്ക് ബാത്റൂമിൽ പോകണമെന്ന് തോന്നിയാലോ അതൊരു അസുഖമാവാം. എന്നതുപോലെ ലൈംഗികമായ വികാര വിചാരങ്ങളെ നിയന്ത്രിതമായ രീതിയിൽ കൊണ്ടുപോകണം എന്നാണ് നമ്മളുടെ സനാതനധർമ്മം പഠിപ്പിക്കുന്നത്. അല്ലാതെ അതിനെ പൂർണ്ണമായും അടിച്ചമർത്തി ഇല്ലാതാക്കി കൊണ്ടുപോകണമെന്നില്ല. അതിനെ നമ്മൾ ബലപ്പെട്ടുകൊണ്ട് അടിച്ചമർത്താൻ ശ്രമിച്ചാൽ അല്ലെ സമ്മർദ്ദം കൂടി പൊട്ടിപ്പോകും. അപ്പോ നിയന്ത്രിതമായി അതിനെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് മാത്രമാണ് ഇവിടെ പറയുന്നത്. അപ്പോ ബ്രഹ്മചര്യം എന്നുള്ളതിന് വ്യത്യസ്തമായിട്ടുള്ള അർത്ഥങ്ങൾ ഉപയോഗിക്കാറുണ്ട്. നമ്മൾ സാധാരണ സാധന ചെയ്യുമ്പോഴും തന്ത്രം ചെയ്യുമ്പോഴും ഗൃഹസ്ഥാശ്രമിയാണെങ്കിൽ ഭാര്യയാണെങ്കിൽ ഭർത്താവിനോടും ഭർത്താവാണെങ്കിൽ ഭാര്യയോടുമുള്ള ആ ഒരു മേഖലയിൽ നമ്മളുടെ ധർമ്മം, നമ്മളുടെ കർമ്മം ശരിയായി നമ്മൾ പാലിക്കണം. അല്ലാതെ അതിനെ പൂർണ്ണമായും നിരോധിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ആത്മീയ പുരോഗതി ഉണ്ടാകുന്നുവെന്ന് ഗൃഹസ്ഥാശ്രമ ധർമ്മത്തിൽ പറയുന്നില്ല. ഒരു സന്യാസിക്ക് സമ്പൂർണമായ ബ്രഹ്മചര്യം, പൂർണ്ണ സെലിബസി അദ്ദേഹം പാലിക്കേണ്ടതുണ്ട്. ഒരു ഗൃഹസ്ഥാശ്രമിക്ക് അതില്ല. അദ്ദേഹം സാധനാദി കാര്യങ്ങൾ ചെയ്യുക, ഒരു ഗൃഹസ്ഥൻ എന്ന രീതിയിലുള്ള തൻ്റെ കടമകൾ, കർത്തവ്യങ്ങൾ, ദാമ്പത്യ ജീവിതം ആ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുക. അല്ലാതെ അതിനെല്ലാം നിരോധിച്ചിട്ട് മാത്രമേ സാധന ചെയ്താൽ പുരോഗതി ഉണ്ടാകൂ എന്ന് പറയുന്നത് തികച്ചും തെറ്റാണ്. നമ്മളുടെ ഋഷിമാർക്ക് പല ഋഷികളും ഗൃഹസ്ഥാശ്രമികളായിരുന്നു, അവർക്ക് സന്താനങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ഏത് കാര്യവും നിയന്ത്രിതമായ രീതിയിൽ, നമ്മളുടെ സാധാരണ ജീവിതത്തിന് തടസ്സമില്ലാത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് ഉചിതം. ആത്മീയമായ പുരോഗതിക്ക് സമ്പൂർണമായ ബ്രഹ്മചര്യം അനിവാര്യമാണെന്ന് ഗൃഹസ്ഥാശ്രമിക്ക് ഒരു ധർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലും പറയുന്നില്ല. നമസ്തേ.